വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
എല്ലാവർക്കും ഭൂമി നൽകുന്നതിന് ആവശ്യമെങ്കിൽ നിയമത്തിൽ മാറ്റം വരുത്തുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. അമരമ്പലത്ത് പട്ടയ വിതരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് പട്ടയങ്ങൾ എന്ന ആഗ്രഹം ഞങ്ങൾ വെച്ചപ്പോ നാലായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് പട്ടയങ്ങൾ പൂർത്തീകരിച്ചു. മലപ്പുറം ജില്ല അയ്യായിരത്തോളം പട്ടയങ്ങളാണ് രണ്ടാം വിതരണത്തിന് ഇപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നത് എന്നുള്ളതും വളരെ വളരെ സന്തോഷകരമാണ്. ഫെബ്രുവരി പകുതിക്കുള്ളിൽ ആ അയ്യായിരം പട്ടയങ്ങളും മലപ്പുറം ജില്ലയിൽ വിതരണം ചെയ്യാനുള്ള പരിശ്രമത്തിലാണ് ഞങ്ങൾ ഏർപ്പെട്ടിട്ടുള്ളത്. ഇവിടെ ഏറനാട് താലൂക്ക് ലാൻഡ് ബോർഡിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതിന്റെ ഉത്തരവ് പ്രകാരം ശ്രീ കെ മാനവല്ലഭൻ തിരുമുൽപ്പാടിന്റെ മിച്ചഭൂമിയായി ഏറ്റെടുത്ത അമരമ്പലം വില്ലേജിലെ വിവിധ സർവേ നമ്പറുകളിൽപ്പെട്ട എൺപത്തിരണ്ട് കൈവശക്കാർക്ക് ഇതോടെ അവരുടെ പട്ടയം എന്ന സ്വപ്നം സഫലീകരിക്കുകയാണ്. ഏറനാട് താലൂക്ക് ലാൻഡ് ബോർഡിന്റെ തന്നെ രണ്ടായിരം വർഷത്തിൽ മെയ് ഇരുപത്തി അഞ്ചാം തീയതിയിലെ ഉത്തരവ് പ്രകാരം മഞ്ചേരി കോവിലകത്തെ മാനവല്ലഭൻ കാരണ മുൽപ്പാടിന്റെ കയ്യിൽ നിന്നും ഏറ്റെടുത്ത അഞ്ച് പോയിന്റ് അഞ്ച് പൂജ്യം ഏക്കർ ഭൂമിയിലെ പത്തൊമ്പത് കൈവശക്കാർക്കും ഇവിടെ അഭിമാനപൂർവ്വം അതിന്റെ പട്ടയം വിതരണം ചെയ്യുകയാണ്.
അമരമ്പലം പഞ്ചായത്തിലെ തരിശ്, പുതിയകളം പ്രദേശങ്ങളിലെ നൂറ്റിയേഴ് കൈവശക്കാർക്കാണ് മിച്ചഭൂമി പട്ടയം നൽകിയത്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. P V Anvar M L A മുഖ്യാതിഥിയായി. ജില്ലാ collector V R Vinod, sub collector D Ranjith, Amarambalam panchayat president Illikkal Hussain, ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ എൻ എ കരീം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.